ഇന്ത്യ കണ്ട ഏറ്റവും അപക്വമായ പ്രതിപക്ഷ നേതാവ് ആരാണ്? അത് പറയുന്നതിന് മുമ്പ് നമുക്കല്പം ചരിത്രം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലം മുതലാണ് എനിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടായത്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കിരാത ഭരണം, ജനാധിപത്യത്തിന്റെ കൊലപാതകം എന്നൊക്കെ വിമർശിച്ചിരുന്ന ആ കാലത്തെ ചർച്ചകൾ എന്നെ ആഴത്തിൽ സ്വാധീനിച്ചിരുന്നു. അന്നു മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്ഥിരമായി നിരീക്ഷിച്ചു വരുന്ന ഒരു സാധാരണ പൗരനായ എൻ്റെ അഭിപ്രായം, തന്റെ സ്ഥാനത്തിന് തീരെ യോജിക്കാത്ത നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി എന്നാണ്. വിദേശങ്ങളിൽ പോയി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനകൾ നടത്തുന്നത് അദ്ദേഹത്തിന്റെ പതിവാണ്. അടുത്തിടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച സ്ഫോടനാത്മക ആരോപണങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നനഞ്ഞ പടക്കങ്ങളായി ചീറ്റിയത് നാം എല്ലാം കണ്ടു. നിയമ നടപടികൾക്ക് പോകാതെ വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത് അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ ഏറെ തകർത്തു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായക മാറ്റങ്ങൾ കൊണ്ടുവന്നു. നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി വൻ വിജയം നേടിയപ്പോൾ രാഹുൽജി നയിച്ച കോൺഗ്രസ് പൂർണ്ണമായും തകർന്നടിഞ്ഞു. മോദിജിയുടെ വികസന രാഷ്ട്രീയത്തെ എതിർക്കാൻ രാഹുൽ മുന്നോട്ട് വെച്ച ക്രോണി ക്യാപിറ്റലിസം മുദ്രാവാക്യം വിശ്വാസ്യതയില്ലാത്ത ഇല്ലാത്തതായിരുന്നു. യു പി എയുടെ അഴിമതികൾ ജനങ്ങൾ അത്ര പെട്ടെന്ന് എങ്ങനെ മറക്കും? കോൺഗ്രസിന് വെറും നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രം കിട്ടിയപ്പോൾ അണികളെ നിരാശരാക്കി രാഹുൽജി മാസങ്ങളോളം വിശ്രമയാത്രയിലായിരുന്നു. തിരിച്ചു വന്നിട്ടും ഒരു പാഠവും അദ്ദേഹം പഠിച്ചില്ല. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ അദ്ദേഹം തന്റെ രാഷ്ട്രീയ സ്ഥാനമുറപ്പിക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും തന്റെ തന്നെ പരസ്പര വിരുദ്ധ നിലപാടുകളാൽ ജനങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിച്ചില്ല. ഒരു ദിവസം കോർപ്പറേറ്റുകളെ ശപിക്കും, അടുത്ത ദിവസം സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും കാര്യം പ്രസംഗിക്കും. ഗുജറാത്ത് തിരഞ്ഞെടുപ്പിൽ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം കയറിയിറങ്ങി താൻ ഭക്തനാണെന്ന് തള്ളിയത് അദ്ദേഹത്തെ ജനങ്ങളുടെ മുമ്പിൽ തികച്ചും അപഹാസ്യനാക്കി. അദ്ദേഹത്തിന്റെ കഴിവില്ലായ്മ തിരിച്ചറിഞ്ഞ സഹപ്രവർത്തകർ ഹിമന്ത ബിശ്വ ശർമ്മ, ജ്യോതിരാദിത്യ സിന്ധ്യ തുടങ്ങിയവർ പാർട്ടി വിട്ടു.
രണ്ടായിരത്തി പത്തൊമ്പതിലാകട്ടെ രാഹുൽജിയുടെ ചൗക്കീദാർ ചോർഹൈ മുദ്രാവാക്യം ജനങ്ങൾ അപ്പാടെ തള്ളി. അമേഠിയിൽ തോറ്റിട്ട് മുസ്ലിങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള വയനാട്ടിൽ വന്ന് വിജയിച്ചു. പിന്നീട് പാർട്ടി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് പാർട്ടിയെ സമ്പൂർണ്ണ ആശയക്കുഴപ്പത്തിലാക്കി. സോണിയാഗാന്ധി താൽക്കാലിക നേതൃത്വം ഏറ്റെടുത്തത് പാർട്ടിക്ക് കാര്യമായ ഒരു ഗുണവും വരുത്തിയില്ല. വിദേശ വേദികളിൽ അദ്ദേഹം സ്ഥിരമായി ഇന്ത്യക്കെതിരെ നടത്തുന്ന നിരുത്തരവാദ പ്രസ്താവനകൾ ആ മനുഷ്യന്റെ ഉള്ളിലിരിപ്പ് വ്യക്തമാക്കുന്നവയാണ്. ലണ്ടൻ, കേംബ്രിഡ്ജ്, വാഷിംഗ്ടൺ എല്ലായിടത്തും ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ് എന്ന കള്ളം അടിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. ഇത് രാജ്യത്തിന്റെ അന്തർദേശീയ പ്രതിച്ഛായയെ ഏറെ തകർത്തു. ഇത്രം തണ തരം താണ തരത്തിൽ ഇതുവരെ ഒരു പ്രതിപക്ഷ നേതാവും വിദേശത്ത് പോയി പെരുമാറിയിട്ടേയില്ല. തന്റെ നിരുത്തരവാദ പ്രസ്താവനകളാൽ രാഹുൽ ഗാന്ധി പലതവണ കേസുകളിൽ പ്രതിയായി. വായിൽ തോന്നിയത് പറഞ്ഞ ശേഷം അപകീർത്തി കേസുകളിൽ നാണം കെട്ട് ക്ഷമാപണം നടത്തും. ഇങ്ങനെ നിരന്തരം മാപ്പപേക്ഷിക്കുന്ന ഒരു നേതാവിനെ നാട്ടുകാർ എങ്ങനെ വിലമതിക്കും? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്തെ ഭാരത് ജോഡോ യാത്രയിൽ ജനസാന്നിധ്യം ഉണ്ടായിരുന്നു. പക്ഷേ സംഘടനാ സംവിധാനം പാടെ തകർന്നടിഞ്ഞ കോൺഗ്രസിന് ഒരു സംസ്ഥാനത്തും ഒരു രാഷ്ട്രീയ നേട്ടവും അതിനാൽ ഉണ്ടാക്കാനായില്ല. തുടർന്ന് നടന്ന ഗുജറാത്ത്, മധ്യപ്രദേശ്, കർണാടക തെരഞ്ഞെടുപ്പുകളിൽ ഒന്നിനും കോൺഗ്രസിന് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാനായേയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പാർട്ടിക്ക് സീറ്റുകൾ കുറെ വർദ്ധിച്ചെങ്കിലും ബി ജെ പിയുടെ മേൽക്കോയ്മ തകർക്കാനായില്ല എന്ന് മാത്രമല്ല, മോഡിജി തന്നെ വീണ്ടും ഭാരത പ്രധാനമന്ത്രിയായി. നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ലോക്സഭയിലെ പ്രസംഗങ്ങൾ കേൾക്കണം. പഴകി തുരുമ്പിച്ച ആരോപണങ്ങൾ, സ്ഥാപനങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുന്നു, ജനാധിപത്യം അപകടത്തിൽ എന്നിങ്ങനെ ഒരു തെളിവുകളുമില്ലാതെ ഓരോന്ന് അടിച്ചുവിടും. അടുത്തിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായെങ്കിലും രാഹുൽജിക്ക് കാര്യമായി ഒരു തെളിവും ഹാജരാക്കാനായില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ ആരോപണങ്ങളെ എല്ലാം മാധ്യമങ്ങൾ തന്നെ പൊളിച്ചടുക്കി. ഇപ്പോൾ ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം ഇന്നലെ പുറത്തു വന്നു. കോൺഗ്രസിന്റെ പൂർണ്ണ തകർച്ചയും രാഹുൽ എന്ന രാഷ്ട്രീയ നേതാവിന്റെ കഴിവുകേടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ കോൺഗ്രസിന് കിട്ടിയത് വെറും ആറ് സീറ്റുകൾ മാത്രം, അതും തേജസ്വിയുടെ കൂടെ കൂടി കിട്ടിയത്. രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച അടിസ്ഥാനരഹിത ആരോപണങ്ങളെല്ലാം electric electronic voting machine, വി വി പാറ്റിൽ കൃത്രിമം, കമ്മീഷൻ പക്ഷപാതിത്വം എല്ലാം തന്നെ ബീഹാറിലെ ജനങ്ങൾ പൂർണ്ണമായും പുച്ഛിച്ചു തള്ളി. ഭരണഘടനാ സ്ഥാപനങ്ങളെ കളങ്കപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ സമീപനങ്ങൾക്ക് ബീഹാറിലെ ജനങ്ങൾ കടുത്ത ശിക്ഷ കൊടുത്തു. ജനങ്ങൾ വ്യക്തമായി പ്രഖ്യാപിച്ചത് അധികാരം പിടിക്കാനായി പൊട്ട നുണകളും കെട്ടുകഥകളും പ്രചരിപ്പിക്കുന്ന രാഷ്ട്രീയത്തിന് ഇനി ഇന്ത്യയിൽ സ്ഥാനമില്ല എന്ന് തന്നെയാണ്. വിചിത്രമെന്ന് പറയട്ടെ, ആരോപണങ്ങൾ തെളിയിക്കാൻ അദ്ദേഹം നിയമ നടപടിക്ക് ഒരിക്കലും തയ്യാറല്ല. ഇതോടെ ഈ മനുഷ്യന്റെ രാഷ്ട്രീയ ബോധത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ഉയർന്നു വരുന്നു. കോൺഗ്രസിനുള്ളിൽ അസ്വസ്ഥത പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഗുലാം നബി ആസാദ്, കപിൽ സിബൽ, ശശി തരൂർ പല പ്രമുഖരും സംഘടനകളുടെ വീഴ്ച സംഘടനയുടെ വീഴ്ചകളെയും രാജകുമാരന്റെ കഴിവില്ലായ്മകളെയും തുറന്നു പറയുന്നു. ഖാർഗെയാണ് പ്രസിഡന്റ് എങ്കിലും തീരുമാനങ്ങളൊക്കെ ഇപ്പോഴും നെഹ്റു കുടുംബത്തിൻ്റെതാണ്. നെഹ്റു കുടുംബം എന്നറിയപ്പെടുന്ന ഗാന്ധി കുടുംബം. ബഹുഭൂരിപക്ഷം നേതാക്കളും ഇതിൽ അസ്വസ്ഥരാണെങ്കിലും ഒരാൾക്കും തുറന്നു പറയാനുള്ള ധൈര്യമില്ല. രാഹുലിന്റെ അപക്വതയും വിവരദോഷവും സംഘടനയുടെ എല്ലാ തലങ്ങളിലും അസ്വസ്ഥ അസ്വസ്ഥത സൃഷ്ടിക്കുന്നു എന്നതാണ് വാസ്തവം. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പലപ്പോഴും മൗലികതയില്ലാത്തതും വെറും വാക്പ്രയോഗങ്ങളും മാത്രമാണ്. തൊഴിലില്ലായ്മ, അസമത്വം, കാർഷിക പ്രശ്നങ്ങൾ എല്ലാം പറയുന്നത് വലിയ കാര്യമെന്ന് തോന്നുമെങ്കിലും ഒരു ആശയവും വ്യക്തമായി പറയാനോ അവതരിപ്പിക്കാനോ അദ്ദേഹത്തിന് കഴിവേയില്ല. പലപ്പോഴും താൻ പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. അങ്ങനെ എത്രയോ വേദികളിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് കോമാളി വേഷം കെട്ടിയിരിക്കുന്നു. അടുത്തിടെ അദ്ദേഹം നടത്തിയ കാറുകളുടെയും ബൈക്കുകളുടെയും താരതമ്യ പഠനം സമൂഹ മാധ്യമങ്ങളിൽ വൻ പരിഹാസ ട്രോളുകൾക്കും കാരണമായി. രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനമായി വേണ്ടത് വിശ്വാസ്യതയാണ്. അത് നേടാൻ രാഹുലിന് കഴിഞ്ഞിട്ടേയില്ല, ഇനി കഴിയുമെന്നും തോന്നുന്നില്ല. തീവ്ര പ്രസംഗ പ്രസംഗങ്ങൾക്ക് ശേഷം ക്ഷമാപണം നടത്തും, ശക്തമായ ആരോപണങ്ങൾക്ക് ശേഷം മൗനം പാലിക്കും. ഇങ്ങനെ അപക്വനായ ഒരു നേതാവിനെ ജനങ്ങൾ എങ്ങനെ ഗൗരവത്തിലെടുക്കും? ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ ജനങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്ന് വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. പക്ഷേ സ്വന്തം കഴിവില്ലായ്മയാൽ പ്രതീക്ഷകളെല്ലാം നിരാശയായി മാറി. കുടുംബ മഹത്വം മറികടന്ന് സ്വന്തം രാഷ്ട്രീയ പ്രതിച്ഛായ നിർമ്മിക്കാൻ അദ്ദേഹം തികച്ചും അപ്രാപ്തനാണ്. പ്രതിപക്ഷ നേതാവായ അദ്ദേഹം ഭരണഘടനയെയും നമ്മുടെ സ്ഥാപനങ്ങളെയും മാനിച്ച് ഉത്തരവാദിത്വത്തോടെ സംസാരിക്കേണ്ട ആളാണ്. പക്ഷേ ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പറേക്കാൾ താഴ്ന്ന് അദ്ദേഹം പെരുമാറിയാൽ, പ്രസംഗിച്ചാൽ ജനങ്ങൾ ആ അപക്വ നേതാവിനെ ഒരിക്കലും പിന്തുണയ്ക്കില്ല. കോൺഗ്രസുകാർ ഇത് തിരിച്ചറിഞ്ഞാൽ വളരെ നന്ദി. കഴിഞ്ഞ പത്ത് വർഷത്തെ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതം പൂർണ്ണമായും വഴിതെറ്റിയ പാതയാണ്. ഇനി ഈ രാജ്യം അദ്ദേഹത്തെ ഒരു മാതൃകാ നേതാവായി കാണുമോ എന്നത് വളരെ വളരെ സംശയമാണ്. ഇന്നത്തെ ഇന്ത്യ സ്വപ്നങ്ങളാലും പ്രതീക്ഷകളാലും വർദ്ധിച്ച ശക്തിയാലും ആത്മവിശ്വാസത്താലും വളരുകയാണ്. ജനങ്ങൾ ഇനി വംശപരമ്പരയുടെയും കുടുംബത്തിന്റെ മഹത്വവും മാത്രം നോക്കി നേതാക്കളെ സ്വീകരിക്കുന്ന സ്വീകരിക്കുകയേയില്ല. ഇത് ആര് രാഹുൽജിയോട് പറയും? ജനങ്ങൾക്ക് ആവശ്യം കാര്യശേഷിയും പ്രവർത്തനശേഷിയുമുള്ള നേതാക്കളെയാണ്, അല്ലാതെ വായിൽ തോന്നിയ ആരോപണങ്ങൾ ഉന്നയിച്ച് കറങ്ങു നടക്കുന്ന നേതാക്കളെ അല്ല. രാഹുൽ ഗാന്ധി താൻ ഒരു തികഞ്ഞ പരാജയമാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞാൽ കോൺഗ്രസിന് അത്രയും നല്ലത്. അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ വളരെ നല്ലത്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ ഒരിക്കലും ഇനി രാഹുൽ ഗാന്ധിക്കായി കാത്തിരിക്കുകയേയില്ല. ഭാരതത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ബീഹാറിലെ ജനങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് ഞാൻ ഉപസംഹരിക്കട്ടെ. നമസ്കാരം. വന്ദേ മാതരം. ഭാരത് മാതാ കി ജയ്.